കരൂരിൽ തമിഴക വെട്രിക്കഴകം സംഘടിപ്പിച്ച റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് മുപ്പത്തിയൊമ്പത് പേർ മരിച്ച സംഭവത്തിൽ നടനും നേതാവുമായ വിജയ്ക്കെതിരെ നടി ഓവിയ. വിജയ്‌യെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യവുമായി നടി ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി പങ്കുവയ്ക്കുകയായിരുന്നു. അറസ്റ്റ് വിജയ് എന്നെഴുതിയാണ് നടി പ്രതികരണം അറിയിച്ചത്. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നടി സ്റ്റോറി ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് സംഭവത്തിൽ തന്റെ പ്രതികരണമായി മറ്റൊരു കുറിപ്പും പങ്കുവച്ചു. ജ്ഞാനികൾക്കു ജീവിതം സ്വപ്നമാണ്, വിഡ്ഢികൾക്കു ജീവിതം കളിയാണ്, ധനികർക്ക് അതൊരു തമാശയാണ്, എന്നാൽ പാവപ്പെട്ടവനാവട്ടെ ദുരിതവും എന്നെഴുതിയ കുറിപ്പാണ് നടി പങ്കുവച്ചത്. ഇതോടെ ഓവിയക്കെതിരെ വലിയ സൈബർ ആക്രമണമാണ് വിജയുടെ ആരാധകർ നടത്തുന്നത്. മോശം കമന്റുകളുടെ സ്ക്രീൻഷോട്ടുകളും ഓവിയ പങ്കുവച്ചിട്ടുണ്ട്. ചീത്ത പറയാനാണ് വന്നത്, എന്നാൽ ചീത്ത വിളിക്കുന്ന കമന്റുകൾ കണ്ട് മനസ്സിന് സമാധാനം തോന്നുന്നുവെന്നാണ് ഓവിയയ്ക്ക് ലഭിച്ച ഒരു കമന്റ്. അതേസമയം ദുരന്തത്തിൽ മരിച്ചവർക്ക് ഇരുപത് ലക്ഷം രൂപയുടെ ധനസഹായമാണ് ടി വി കെ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. നേതാക്കളുടെ അടിയന്തര യോഗം ഇന്ന് ഓൺലൈനായി ചേരുന്നതിനു ശേഷമാണ് നിർണായക തീരുമാനമെടുത്തത്. ദുരന്തത്തിൽ നിലവിൽ മുപ്പത്തൊമ്പത് പേർ മരിച്ചതായാണ് ഔദ്യോഗിക റിപ്പോർട്ട്. ഇതിൽ പത്തൊമ്പത് പേർ സ്ത്രീകളാണ്. മരിച്ചവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവരിൽ ഇരുപത്തെട്ട് പേരും കരൂർ സ്വദേശികളാണെന്നാണ് റിപ്പോർട്ട്. എന്നാൽ പരിപാടിക്കിടെ സംഘർഷമുണ്ടായതോടെ നടനും ടി വി കെ നേതാവുമായ വിജയ് മടങ്ങിയത് വിവാദമായിരിക്കുകയാണ്.